നമ്മെ ജീവൻ നൽകി സ്നേഹിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ഒരിക്കൽ കൂടി ഏവർക്കും സ്നേഹവന്ദനങ്ങളെ നേരുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി 2 തിമോത്തി 2-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം. നാം അവനോടുകൂടെ മരിച്ചുവെങ്കിൽ കൂടെ ജീവിക്കും, സഹിക്കുന്നുവെങ്കിലോ കൂടെ വാഴും. അപ്പസ്തോലൻ ഈ ഒരു ഭാഗം പരിശുദ്ധാത്മാവിൽ പങ്കുവച്ചിട്ട് ഒരു കാര്യം കൂടി അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇത് വിശ്വാസയോഗ്യമായ വചനം. ക്രിസ്തീയ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് സഹനമെന്ന് പറയുന്നത്. ക്രിസ്തുയേശുവിൻ്റെ സഹനങ്ങളിൽ നാം പ്രശംസിക്കുന്നുവെന്നാണ് റോമാലേഖനത്തിൽ നാം വായിക്കുന്നത്. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ ആ വചനത്തെ അനുസരിക്കുവാൻ വേണ്ടി ദൈവമക്കൾ ഏറ്റെടുക്കുന്ന സഹനത്തെ, ആ സഹനങ്ങളിൽ പ്രശംസിക്കുന്നുവെന്നാണ് റോമാലേഖനത്തിൽ നാം 5-ാം അധ്യായത്തിൽ നാം കാണുന്നത്. അപ്പോൾ ക്രിസ്തീയ ജീവിതം നാം നോക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ ജീവിതമാണ് മാതൃക. ഒരു ക്രൂശീകരണം കൂടാതെ ഉയർത്തെഴുന്നേൽപ്പില്ല എന്നാണ് ക്രിസ്തുവേശുവിൻ്റെ ജീവിതം നമ്മെ വിളിച്ചു പറയുന്നത്. ക്രൂശീകരണം കൂടാതെ ഉയർത്തെഴുന്നേൽപ്പില്ല. പക്ഷേ ഇന്ന് നമ്മൾ അല്പം പോലും സഹനം ഏറ്റെടുക്കുവാൻ സാധിക്കാത്ത ഒരു തലമുറയിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അല്പം പോലും സഹനമോ അല്പം പോലും കഷ്ടമോ അല്പം പോലും പ്രയാസമോ എടുക്കുവാൻ സാധിക്കാത്ത ഒരു തലമുറയിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും കർത്താവിൻ്റെ സുവിശേഷം വരെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങൾ വരെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ തിരുവചനം ആഴത്തിൽ നോക്കുമ്പോൾ നമുക്കറിയാം, ക്രിസ്തുവേശുവിനോടുകൂടെ സഹിക്കുമ്പോൾ നാം ഓരോ ദിവസവും ക്രിസ്തുവേശുവിൻ്റെ തേജസ്സിലേക്കാണ് നാം നടക്കുന്നതെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നത് പോലെ ക്രിസ്തുവേശുവിനോടുകൂടെ നാം സ്നാനത്തിലൂടെ നാം മരിച്ചവരാണ്. അല്ലെങ്കിൽ സ്നാനപ്പെടുവാൻ തയ്യാറായിരിക്കുന്നവർ, സ്നാനപ്പെടുന്നവർ ക്രിസ്തുവേശുവിനോടുകൂടെ മരിക്കുവാനായിട്ട്, എനിക്ക് വേണ്ടി അവൻ മരിച്ചു, ഇനി ഞാൻ എൻ്റെ ജീവിതത്തെ ക്രിസ്തുവിന് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുവാൻ, അവനോടൊപ്പം ഞാൻ മരിക്കുവാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളൊരു പ്രഖ്യാപനമാണ് സ്നാനത്തിലൂടെ നാം ചെയ്യുന്നത്. ഗലാത്യ ലേഖനം നാം വായിക്കുമ്പോൾ അവിടെ 5-ാം അധ്യായം അതിൻ്റെ 24-ാം വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു: ക്രിസ്തുവേശുവിനുള്ളവർ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ജഡം നമ്മുടെ ജീവിതത്തിൽ ഉയർന്നു വരാതിരിക്കുവാൻ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രിസ്തുവേശുവിനോടുകൂടെ ക്രൂശിൽ തറച്ചിരിക്കുന്നുവെന്ന് ഗലാത്യ ലേഖനം നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ അപ്പസ്തോലന്മാരുടെ എല്ലാ ലേഖനങ്ങളിലും നമുക്ക് ഈ ക്രിസ്തുവേശുവിനോടുകൂടെ കഷ്ടങ്ങളിൽ പങ്കുകാരാവുക എന്നുള്ളതിനെ നമുക്കൊരിക്കലും ഒഴിച്ചു കളയാൻ പറ്റാത്ത ഒരു അനുഭവമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഫസ്റ്റ് പീറ്റർ 2-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യം, ഒരുത്തൻ ദൈവത്തെക്കുറിച്ചുള്ള മനോബോധം നിമിത്തം അന്യായമായി കഷ്ടവും ദുഃഖവും സഹിച്ചാൽ അത് പ്രസാദമാകുന്നു. എന്നിട്ട് ഒരിക്കൽ കൂടി പറയാണ്, നാം നന്മ ചെയ്തിട്ട് കഷ്ടം സഹിച്ചാൽ അത് ദൈവത്തിന് പ്രസാദം തന്നെ. പക്ഷെ ഇവിടെ എല്ലാം നമുക്ക് വേണ്ടുന്നത്, കർത്താവേ, ഈ കഷ്ടങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ദൈവീക സമാധാനം നൽകി, അല്ലെങ്കിൽ ക്രിസ്തുയേശുവിൽ വാഴുന്ന ഒരു അനുഭവം, മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു എന്നിൽ വാഴുന്നുണ്ട് എന്നുള്ള ഒരു ഉറച്ച ബോധ്യവും അനുഭവവും നമ്മൾക്കുണ്ടാകുവാനായിട്ടാണ് നാം പ്രാർത്ഥിക്കേണ്ടത്. കഷ്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വരാം. അപ്പസ്തോലന്മാർ തന്നെ നമ്മെ പഠിപ്പിക്കുന്നു, അപൂർവമായി അത്ഭുതകരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചാലും നിങ്ങൾ അതിശയിക്കരുത് എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നിശ്ചയമായിട്ടും പോക്കുവഴി ഉണ്ടാക്കി തരുന്ന ഒരു ദൈവം നമ്മളോട് കൂടെ ഉണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് വേണ്ടത്, കർത്താവേ, ഈ കഷ്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ആ പടകിൽ, ഞങ്ങളുടെ ജീവിതമാകുന്ന പടകിൽ കർത്താവെ നിന്റെ തിരുസാന്നിധ്യം കൂടെ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവീക സമാധാനം കൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇസ്രായേൽ മക്കളുമായിട്ടുള്ള ബന്ധത്തിൽ പ്രവാചകൻ വിളിച്ചു പറയുന്നൊരു കാര്യമുണ്ട്. ഇതാ ഞാൻ നിന്നെ ഊതിക്കഴിച്ചിരിക്കുന്നു, വെള്ളിയെപ്പോലെ അല്ലതാനും, ഞാൻ നിന്നെ കഷ്ടതയുടെ ചൂളയിലാകുന്നു ശോധന കഴിച്ചത്. ഇസ്രായേൽ മക്കളോടുള്ള ബന്ധത്തിൽ പ്രവാചകൻ ദൈവാത്മാവിൽ വിളിച്ചു പറയുകയാണ്. ഈ ഇസ്രായേൽ മക്കളെ കുറിച്ച് തന്നെ ദൈവം പറയുകയാണ്, അവർ അധരം കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, അവരുടെ ഹൃദയമോ എന്നിൽ നിന്ന് ദൂരെയായിരിക്കുന്നു. നമ്മളങ്ങനെ ആയിരിക്കരുത്.
നമ്മുടെ ഹൃദയം ദൈവത്തോട് പറ്റിച്ചേർന്നിരിക്കണം. കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ വാഴുവാൻ തക്കവിധം നീ ഞങ്ങളോട് പറ്റിച്ചേരുന്നൊരു അനുഭവം ഞങ്ങൾക്ക് തരണമേ നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും നിത്യനുമായ സർവേശ്വര കർത്താവേ, ഈ പകൽക്കാലം ഈ വചനം ഞങ്ങൾക്ക് ഏറെ പ്രത്യാശ തരുന്നു കർത്താവേ. ഞങ്ങൾക്ക് ക്രിസ്തുവിനോടുകൂടെ വാഴുന്ന ഒരു അനുഭവമാണല്ലോ കർത്താവെ നീ ഒരുക്കിയിരിക്കുന്നത്. അത് ഞങ്ങൾ ഈ ഭൂമിയിലായിരിക്കുമ്പോഴും ആ അനുഭവത്തിൽ ജീവിക്കുവാൻ കർത്താവെ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണം. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴുവാൻ അവിടുന്ന് ഇടയാക്കണം. ഞങ്ങളുടെ ജീവിതമാകുന്ന പടകിൽ ഉയർന്നു വരുന്ന കാറ്റിനെയും കോളിനെയും പ്രക്ഷുബ്ധ അവസ്ഥകളെയും കഠിനമായ ശോധനകളെയും അടങ്ങ് എന്ന് പറയുന്ന ആ ക്രിസ്തുവിൻ്റെ തിരുസാന്നിധ്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ തന്നെ മുറ്റുമായി ഏൽപ്പിക്കുന്നു കർത്താവെ. അവിടുന്ന് സഹായിച്ചാട്ടെ, ബലപ്പെടുത്തിയാട്ടെ. സകലതും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ. കൃപ അത്യധികമായി നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. ദൈവകരം എപ്പോഴും കൂടെ ഇരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം.